നമസ്കാരം. വോട്ട് ലിസ്റ്റിൽ പേര് ചേർക്കുവാൻ വേണ്ടി കഴിഞ്ഞ മാസം മുപ്പതാം തീയതി കൂടി സമയം കഴിഞ്ഞുപോയി എന്ന് വിചാരിക്കുന്ന നിരവധി സുഹൃത്തുക്കൾ നമ്മുടെ കമൻറ്റ് ബോക്സിലുണ്ട്. അവർക്കുള്ള ഒരു സന്തോഷ വാർത്തയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇനിയും വോട്ട് ലിസ്റ്റിൽ പേര് ചേർക്കാം. എന്താണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരുന്നത്? ജനുവരി മുപ്പതാം തീയതി എന്ന് പറയുന്നത് തീവ്ര വോട്ടർ പരിഷ്കരണത്തിൻ്റെ ഭാഗമായിട്ട് എസ് ഐ ആർ നടപ്പിലാക്കിക്കൊണ്ടിരുന്ന അവസാന ഡേറ്റ് ആയിരുന്നു. അന്ന് വരെ കൊടുത്തവരുടെ പേരാണ് ഇനി അന്തിമ വോട്ടർ പട്ടികയിൽ പേര് വരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ മുപ്പതാം തീയതിക്ക് മുമ്പായിട്ട്, അതായത് കഴിഞ്ഞ മാസം മുപ്പതാം തീയതിക്ക് മുമ്പായിട്ട് പതിനൊന്ന് ലക്ഷം പുതിയ വോട്ടർമാരാണ് വോട്ട് ലിസ്റ്റിൽ പേര് ചേർത്തത്. അതിൽ പത്ത് ലക്ഷത്തോളം സാധാരണ വോട്ടർമാരും ഒരു ലക്ഷത്തോളം പ്രവാസി വോട്ടർമാരുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇവരെയെല്ലാം ഫെബ്രുവരി ഇരുപത്തിയൊന്നാം തീയതി വരുന്ന അന്തിമ വോട്ടർ പട്ടികയിൽ ഇവരുടെ പേര് വരും. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ജനുവരി മുപ്പതാം തീയതി വരെ വോട്ട് ലിസ്റ്റിൽ പേര് ചേർക്കാൻ സാധിക്കാഞ്ഞവർക്ക് ഇനിയും അവസരങ്ങളുണ്ട്. അവർ വോട്ട് ലിസ്റ്റിൽ പേര് ചേർക്കുമ്പോൾ അവർ ഫെബ്രുവരി ഇരുപത്തിയൊന്നാം തീയതി വരുന്ന അന്തിമ വോട്ടർ പട്ടികയിൽ അവരുടെ പേര് വരത്തില്ല. പകരം അവരെ ഒരു സപ്ലിമെൻ്ററി ലിസ്റ്റിലാണ് അവരെ ഉൾപ്പെടുത്തുന്നത്. ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയായിട്ട് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ നിങ്ങൾക്ക് അവസരമുണ്ട് പുതിയതായിട്ട് പുതിയ അപേക്ഷകർക്ക് വോട്ട് ലിസ്റ്റിൽ പേര് ചേർക്കാൻ വേണ്ടി. അങ്ങനെയുള്ളവരെയാണ് ഈ വരുന്ന സപ്ലിമെൻ്ററി ലിസ്റ്റിനകത്ത് ഉൾപ്പെടുത്തുന്നത്. ഇവർ ശ്രദ്ധിക്കണം, ഇവർ ഒരു കാരണവശാലും ഇനി വരാൻ പോകുന്ന അന്തിമ വോട്ടർ പട്ടികയിൽ ഇവർ ഇടം നേടത്തില്ല. ഇപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ എസ് ഐ ആറിൻ്റെ ഭാഗമായിട്ടായിരുന്നു ഈ ജനുവരി മുപ്പത് വരെ സമയമുണ്ടായിരുന്നത്. ഇവരെയെല്ലാം എസ് ഐ ആറിൻ്റെ ഭാഗമായിട്ട് അവരെല്ലാം പുതിയ വോട്ടർമാരായിട്ട് ഒക്കെ അപേക്ഷ കൊടുത്തവരെല്ലാം പുതിയ കരട് വോട്ടർ പട്ടികയിൽ പേര് വരും. ഇനിയും അപേക്ഷ കൊടുക്കുന്നവരുടെയാണ് ഇനി വരാൻ പോകുന്ന സപ്ലിമെൻ്ററി ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നത്. ഈ സപ്ലിമെൻ്ററി ലിസ്റ്റിനകത്ത് ഉൾപ്പെട്ടവർക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ സാധിക്കും എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ നിങ്ങൾ വോട്ട് ലിസ്റ്റിൽ പേര് ചേർക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പം നിരവധി പേര് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് ചെയ്യാൻ പറ്റാഞ്ഞവരുണ്ട്, അങ്ങനെയുള്ളവരെല്ലാം തന്നെ വീണ്ടും അപേക്ഷ കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച ആൾക്കാരുണ്ട്. അവരിൽ രണ്ടായിരത്തി രണ്ടിലെ ബന്ധുവായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കാഞ്ഞ പത്തൊമ്പത് ലക്ഷം ജനങ്ങളുണ്ടായിരുന്നു. ഇവരുടെ ഹിയറിംഗ് നടപടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവർക്ക്, അതായത് ലോജിക്കൽ ഡിസ്ക്രിപ്പൻസി മൂലം അവർ ഹിയറിങ്ങിന് ഹാജരാകേണ്ട ഈ പത്തൊമ്പത് ലക്ഷം ജനങ്ങളുണ്ട്. അവരുടെ ഹിയറിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഫെബ്രുവരി ഒരു പതിനാലാം തീയതി വരെയൊക്കെ ഉള്ളൂ അവരുടെ ഹിയറിംഗ് നടപടികൾ പൂർത്തിയാകേണ്ടതുണ്ട്. അത് എങ്ങനെ പൂർത്തിയാകുമെന്ന് അറിയത്തില്ല. പക്ഷേ അത്രയും ജനങ്ങളെ ഇനി ഹിയറിംഗ് വിളിച്ച് അവരുടെ ഡീറ്റെയിലുകൾ വാങ്ങിച്ച് അവരുടെ വോട്ട് ലിസ്റ്റിൽ അവർ ഉൾപ്പെടുത്തുമെന്നാണ് പറയുന്നത്. പിന്നെയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വോട്ട് ലിസ്റ്റിൽ നിന്ന് പുറത്തായിട്ടുള്ള ഒമ്പത് പോയിൻറ്റ് എട്ട് ആറ് എട്ട് ലക്ഷം ജനങ്ങളുണ്ട്. അതായത് അതിൽ മരിച്ചവരുണ്ട്, താമസം മാറിപ്പോയവരുണ്ട്, അതുപോലെ തന്നെ മിസ്സിംഗ് ആയിട്ടുള്ളവരുണ്ട്.
ഇവരുടെ വിവരങ്ങളും ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും അത് ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങളുടെ പേരും അതിൻ്റെ അകത്തുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. അത് ചെക്ക് ചെയ്യേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്, അതും നിങ്ങൾ നോക്കണം. പിന്നെ അങ്ങനെ ആ ലിസ്റ്റിൻ്റെ അകത്ത് നിങ്ങളുടെയോ അല്ലെങ്കിൽ നിങ്ങളുടെ നമുക്ക് പരിചയത്തിലുള്ളവരുടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരിനി ഒന്നും ചെയ്യാനില്ല. അവർ പുതിയതായിട്ട് വോട്ടറായിട്ട് അപേക്ഷ കൊടുക്കാൻ മാത്രമേ ഇനിയും സാധിക്കത്തുള്ളൂ. പിന്നെയുള്ളത്, ബി എൽ ഒ നിങ്ങളെയൊക്കെ ഫോണിലൂടെ കോണ്ടാക്ട് ചെയ്തിട്ട് രേഖകൾ ആവശ്യപ്പെടാറുണ്ട്. അത് നിങ്ങൾ കൊടുക്കണം. അതായത് അതിൻ്റെ ഒരു കറപ്ഷൻസിൻ്റെ ഭാഗമായിട്ടാണ്, അതായത് എന്തെങ്കിലും ഡീറ്റെയിലുകളുടെ കുറവോ അല്ലെങ്കിൽ മിസ്സിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് ബി എൽ ഒ നിങ്ങളെ കോണ്ടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ രേഖകൾ ആവശ്യപ്പെടുന്നത്. അത് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ വേറെ പ്രശ്നങ്ങൾ അവിടെ സംഭവിക്കാൻ പോകുന്നില്ല. അതുപോലെ തന്നെ മണ്ഡലം മാറിപ്പോയത്, അതുപോലെ തന്നെ എഴുതിയപ്പോഴുണ്ടാകുന്ന മിസ്റ്റേക്കുകൾ, ഇങ്ങനെ ഒത്തിരി പേർക്ക് സംഭവിച്ചിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾ ബി എൽ ഒയെ കോണ്ടാക്ട് ചെയ്തിട്ട് അവരോട് ഇത് സംസാരിക്കുക. അവർക്കത് ശരിയാക്കി എടുക്കാൻ പറ്റുന്ന കേസേ ഉള്ളൂ. അതോർത്ത് നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ, ഒരുപാട് പേര് രണ്ട് അപേക്ഷകളൊക്കെ കൊടുത്തവരുണ്ട്, രണ്ടിൽ കൂടുതൽ അപേക്ഷകളും ഒക്കെ കൊടുത്തവരുണ്ട്. അവരൊന്നും ഇനിയിപ്പോൾ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. എന്ന് വെച്ചാൽ രണ്ട് മൂന്ന് അപേക്ഷകളൊക്കെ കൊടുത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അത് ബി എൽ ഒയെ വിളിച്ച് ഇങ്ങനൊരു വിവരം പറയുക, ഞാൻ ഒന്ന് ആദ്യത്തെ രണ്ടെണ്ണം കൊടുത്തത് മിസ്റ്റേക്ക് സംഭവിച്ചായിരുന്നു, മൂന്നാമത് പിന്നെയും അപേക്ഷ കൊടുത്തു. ഇത് മൂന്നും ബി എൽ ഒയുടെ അടുക്കൽ ചെല്ലും, താമസം എടുക്കും. ചിലപ്പം നിങ്ങൾ അവസാനം കൊടുത്തതായിരിക്കും ആദ്യം ചെല്ലുന്നത്. അത് ഏത് രീതിയിലാണ് സിസ്റ്റം കൈകാര്യം ചെയ്യുന്നത് പറയാൻ പറ്റത്തില്ല, അതനുസരിച്ചാണ് ചെല്ലുന്നത്. അത് എല്ലാം കൂടെ ചെന്ന് അത് ക്യാൻസലായി പോകുന്നതിനേക്കാൾ നല്ലത് നിങ്ങളിത് ബി എൽ ഒയെ കോൺടാക്ട് ചെയ്തിട്ട് അവരോട് ഈ ഒരു കാര്യം പറയുകയാണെങ്കിൽ അവർക്കിത് ശ്രദ്ധിച്ച് അവർക്ക് ശരിയായ രീതിയിലുള്ള ഏതാണോ നിങ്ങൾ അപേക്ഷ കൊടുത്തത് അത് അവർക്ക് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് മറ്റേത് റിജക്റ്റ് ചെയ്യാനും അവർക്ക് സാധിക്കുന്നതാണ്. പിന്നെ നമ്മൾ ഇപ്പോൾ ഇതിൻ്റെ അകത്ത് എസ് ഐ ആറിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ഇപ്പോൾ ഈ ഒരു നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരുന്നപ്പോൾ നമ്മൾ രണ്ടായിരത്തി രണ്ടിലെ ബന്ധുവായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയായിരുന്നു നമ്മൾ നമ്മുടെ രേഖകളൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത്. എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഈ ജനുവരി മുപ്പതാം തീയതിക്ക് മുമ്പായിട്ട് കൊടുത്തവരുടെ എല്ലാം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വോട്ട് ലിസ്റ്റിലാണ് അവരുടെ പേരുകൾ വരുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇനിയും കൊടുക്കാൻ പോകുന്ന അപേക്ഷകളൊന്നും ഈ ഒരു വോട്ട് ലിസ്റ്റിൻ്റെ അകത്ത് വരത്തില്ല. നമ്മൾ കുറേ വർഷങ്ങൾക്ക് ശേഷമാണേലും ഇപ്പോൾ നടന്ന എസ് ഐ ആർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറിൽ നടന്ന എസ് ഐ ആറിനകത്ത് ഈ ജനുവരി മുപ്പതാം തീയതിക്ക് മുമ്പ് കൊടുത്തവരുടെ എല്ലാം പേരുകൾ വരും. അതിനുശേഷം, അതായത് ഇന്നലെയും ഇന്നും നാളെയൊക്കെ ആയിട്ട് കൊടുക്കാൻ പോകുന്നവരുടെ പേരുകൾ വരത്തില്ല. അവരുടെ ഒരു സപ്ലിമെൻ്ററി ലിസ്റ്റ് എന്നാണ് പറയുന്നത്. അത് നമ്മളാണെങ്കിലും ശ്രദ്ധിച്ചാൽ മതിയായിരുന്നു. നമ്മൾ രണ്ടായിരത്തി രണ്ടിലെ വോട്ടറായിട്ട് നമ്മുടെ ലിസ്റ്റ് എടുത്ത് നോക്കിയപ്പോൾ നമ്മൾക്ക് അന്നില്ലായിരുന്നു. പകരം നമ്മളെ മാതാപിതാക്കളുടെയാണ് കൊടുത്തത് എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഇനിയുള്ള ആൾക്കാരും അങ്ങനെ വരാൻ പോകുന്നത്. അതോർത്ത് പേടിക്കേണ്ട കാര്യമില്ല. വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കാൻ വേണ്ടി നമുക്കുള്ള ഇപ്പോൾ ഒരു അവസരം കിട്ടിയിരിക്കുന്നതാണ്. ഈ അവസരത്തിൽ അന്ന് ചെയ്യാൻ പറ്റാഞ്ഞവർ ഇനിയാണേലും വോട്ടറായിട്ട് അപേക്ഷ കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
പിന്നെ ഒരാഴ്ചയായിട്ടായിരുന്നു നമ്മൾ വീഡിയോ ഇട്ടത്. കഴിഞ്ഞ ഞായറാഴ്ച ഇട്ടിട്ട് പിന്നെ ഇടയ്ക്കൊന്നും വീഡിയോ ഇടാൻ സാധിച്ചില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അവസാന നിമിഷമായപ്പോഴത്തേനും നമ്മൾ ഒത്തിരി പേരെ സഹായിക്കേണ്ടി വന്നു. അവരെ വോട്ട് ലിസ്റ്റിൽ പേര് ചേർക്കാനും അങ്ങനെ ഒത്തിരി കാര്യങ്ങൾക്ക് വേണ്ടി അവരെ സഹായിക്കേണ്ടി വന്നു. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ വീഡിയോ ഇടാഞ്ഞത്. നമ്മൾ ഓൾറെഡി ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മുൻകൂട്ടി തന്നെ വീഡിയോയിൽ പറഞ്ഞായിരുന്നു. ഈ മുപ്പതാം തീയതി നടക്കാൻ പോകുന്ന കാര്യങ്ങളും അതിന് മുമ്പ് എന്താണ് ചെയ്യേണ്ടതെന്നും അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും നേരത്തെ തന്നെ മുൻകൂട്ടി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് ചെയ്തത്. ഇനിയാണേലും നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് വരുന്ന ആ ഒരു സമയം വരെ നമുക്ക് സമയമുണ്ട്. അതിനു മുമ്പായിട്ട് തന്നെ എല്ലാവരും വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കുക. ചേർക്കാൻ ഇനിയും ഉള്ളവർ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ മിസ്സിങ് ആയിട്ടുള്ളവരും അപേക്ഷ കൊടുത്തതിലെ മിസ്റ്റേക്ക് കൊണ്ട് പുറത്തള്ളപ്പെടുന്നവരുമുണ്ട്. അങ്ങനെയുള്ളവർ അവരുടെ റെഫറൻസ് നമ്പർ എടുത്ത് സൂക്ഷിച്ചു വെക്കുക. എന്നാന്ന് വെച്ചാൽ നിങ്ങൾ അപേക്ഷ കൊടുത്തതാണ്, പക്ഷേ ചിലപ്പം സിസ്റ്റം റിജക്റ്റ് ചെയ്തതായിരിക്കാം. അങ്ങനെയുള്ളവരും ആ റെഫറൻസ് നമ്പർ എടുത്ത് സൂക്ഷിച്ചു വെച്ചിട്ട് അല്ലെ ബി എൽ ഒയെ കോൺടാക്ട് ചെയ്തിട്ട് പറയണം, ഞാൻ ജനുവരി മുപ്പതാം തീയതിക്ക് മുമ്പ് അപേക്ഷ കൊടുത്തതായിരുന്നു, പക്ഷേ സിസ്റ്റം എങ്ങനെയാണ് കാണിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ ചിലപ്പം സാധിക്കാതെയും വരും. അങ്ങനെയുള്ളവർ ആ റെഫറൻസ് നമ്പർ ഒരു കാരണവശാലും നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. അത് നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും. ഞാനത് അടുത്ത വീഡിയോയ്ക്കകത്ത് പറഞ്ഞു തരാം. അതിനകത്ത് കൂടുതൽ ഡീറ്റെയിൽ പഠിച്ചിട്ട് അങ്ങനെയുള്ളവരെ എന്താണ് ചെയ്യാൻ പറ്റുന്നതെന്നുള്ളത്. അപ്പം ഈ റെഫറൻസ് നമ്പർ കിട്ടാൻ വേണ്ടി ഞാൻ പറഞ്ഞു, നമുക്ക് നിങ്ങൾ അപേക്ഷ കൊടുത്ത സമയത്ത് ഫോണിലോട്ടൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ആ മെസ്സേജിലൂടെ നിങ്ങൾക്ക് കിട്ടും, അല്ലെ അപേക്ഷ കൊടുക്കുന്ന ആ സമയത്തും നിങ്ങൾക്ക് ആ ഒരു നമ്പർ കിട്ടുന്നതാണ്. ഇനി അക്ഷയ വഴിയാണ് നിങ്ങൾ കൊടുത്തതെന്നുണ്ടെങ്കിൽ അത് അവരോട് ചോദിച്ചത് എഴുതിയെടുക്കാവുന്ന കേസേ ഉള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിച്ചു വെക്കുക. പിന്നെ ഒരു രീതിയിലും റെഫറൻസ് നമ്പർ ഒന്നുമില്ല, നമ്മൾ ഒന്നും ചെയ്യാൻ അറിയാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ തൽക്കാലം ബി എൽ ഒ കോൺടാക്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്ന് നോക്കുക എന്നുള്ളതേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ടും ബി എൽ ഒ കോൺടാക്റ്റ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ പുതിയൊരു അപേക്ഷ കൊടുക്കാനേ ഇനിയും സാധിക്കത്തുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. പിന്നെ വിദേശത്തുള്ളവരുടെ കാര്യം പറഞ്ഞായിരുന്നു. അവർ കുറേ പ്രശ്നങ്ങളിലായിരുന്നു. അവർ ജനിച്ച സ്ഥലം രേഖപ്പെടുത്താൻ സാധിക്കാതെ. ഇപ്പം വിദേശത്ത് ജനിച്ചവരാണെന്നുണ്ടെങ്കിൽ അവർക്കത് രേഖപ്പെടുത്തുവാനുള്ള കോളമില്ലായിരുന്നു. അത് ഇലക്ഷൻ കമ്മീഷൻ അത് മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ആപ്റ്റിൻ ആപ്പിനകത്ത് അത് രേഖപ്പെടുത്തുവാനുള്ള പ്രത്യേക കോളം വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം വിദേശത്തുള്ളവർ ശ്രദ്ധിക്കുക. ഇനിയാണേലും നിങ്ങൾ ഫോം കൊടുക്കാനുള്ളവർ ഫോം കൊടുക്കുമ്പോൾ ഇനി ക്ഷമയോടെ ശ്രദ്ധിച്ച് വേണം കാര്യങ്ങൾ നോക്കുവാൻ വേണ്ടി. നിങ്ങളൊരു ഏകദേശം ഐഡിയയിൽ കൊടുക്കരുത്. മിക്കവരും സംഭവിച്ചതെന്നു വെച്ചാൽ അവരുടെ വാർഡ് നമ്പർ, വീട്ടു നമ്പർ, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെയാണ് കൂടുതലും മിസ്റ്റേക്ക് വരുത്തിയത്. ഈ ബൂത്ത് നമ്പരൊക്കെ മാറിപ്പോയി കഴിയുമ്പോൾ തന്നെ ആ ഒരു ബൂത്തിലാണ് ബി എൽ ഒ ചെല്ലുന്നത്. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വന്നിട്ടത് റിജക്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള കേസുകെട്ടുകളുണ്ട്. അങ്ങനെയുള്ളപ്പം നിങ്ങൾ ആ ഒരു ബൂത്തിൽ വേണം കോൺടാക്ട് ചെയ്യാൻ വേണ്ടി ബി എൽ ഒയെ. എന്നിട്ട് അവരോട് പറയണം ഇന്ന പോലെ മിസ്റ്റേക്ക് സംഭവിച്ചതെന്നുള്ളത്. അത് നേരത്തെ ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോകളിൽ പറഞ്ഞിട്ടായിരുന്നു അങ്ങനെ ചെയ്യുന്ന കാര്യം. ഇനി എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചാൽ മതി. ഏത് സംശയങ്ങൾക്കും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരേക്കും ബൈ.